ഹായ്, AS Tex Kuthampully. ഇന്ന് നമ്മൾ നല്ലൊരു സാറ്റിന്റെ മെറ്റീരിയൽ ആയിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടും അതേപോലെ നല്ല ഗ്ലേസിംഗ് ഉള്ള മെറ്റീരിയലാണ് സാരി. സാരിയുടെ പ്രൈസ് വന്നിട്ട് 2150 ആണ്. സാരി ഫുള്ളും വർക്ക് വരുന്നുണ്ട്. എല്ലാം വീവിങ് ചെയ്തെടുത്ത ഇതാണ് കേട്ടോ, സാരിയാണേ. ബോഡിയാണ്. സാരിയുടെ ബോഡിയിൽ ഇത് ഇങ്ങനെ വരും. നല്ല ലൈൻസ് ഡിസൈൻസ് വരുന്നുണ്ട്. പുട്ട വർക്കും വരുന്നുണ്ട്. സൈഡ് ബോർഡർ വന്നിട്ട് പുട്ട വർക്കിലാണ് ചെയ്തിരിക്കുന്നത്. സിൽവറും ഗോൾഡൻ ടച്ചും ആണ് വന്നിരിക്കുന്നത് സാരിയിൽ. ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ വരും. സാരിയുടെ പല്ലുവിന്റെ ഭാഗം ഇങ്ങനെയാണ് വരുന്നത്. എല്ലാത്തിലും ടസിൽസ് വരുന്നുണ്ട് സാരിയിൽ. 2150 ആണ് നമ്മുടെ ഷോപ്പിൽ വരുന്നത്. നമ്മുടെ ഷോപ്പിന്റെ പേര് AS Tex ആണേ. സാരിയുടെ കളർ ചേഞ്ച് ആണ്. നല്ലൊരു പീക്കോക്ക് ഗ്രീൻ ആണ്. നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ, ഓണിയൻ ഷെയ്ഡാണ് കേട്ടോ. ഓണിയൻ ഷെയ്ഡാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഷെയ്ഡാണിത്. നല്ലൊരു പൊന്മാൻ നീല, ഡാർക്ക് ഗ്രീൻ, നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ്. Okay, bye.